കേരളക്കരയെ ദുഃഖത്തിലാഴ്ത്തി ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചത്. എസ് എഫ് ഐ മുൻ നേതാവും തൊഴിൽ പദ്ധതിയായ വിജ്ഞാന പത്തനംതിട്ടയുടെ ജില്ലാ മിഷൻ കോർഡിനേറ്ററുമായ ബീന ഗോവിന്ദാണ് അന്തരിച്ചത്. നോളജ് എക്കണോമി മിഷൻ ആയി ബന്ധപ്പെട്ട യോഗത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്ത് എത്തി ഹോട്ടൽ മുറിയിൽ വിശ്രമിക്കവേ നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് ബോധരഹിതയായി. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബീന ഗോവിന്ദിന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ബീന ഗോവിന്ദ് നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.